ജോമോന്റെ കിതാബ് കൊണ്ട് ജലീലിന്റെ കസർത്ത്. കേരളക്കരയിൽ ഏറെ വിവാദമായ സിസ്റ്റർ അഭയ കൊലപാതക കേസിലെ ആക്ഷൻ കൗൺസിൽ ചെയർമാനായിരുന്ന ജോമോൻ പുത്തൻപുരയ്ക്കൽ അഭയ കേസിലെ 3 പതിറ്റാണ്ടോളം എത്തിയ തന്റെ അനുഭവങ്ങളെ ആത്മകഥാ രൂപത്തിൽ പുസ്തകമാക്കി പുറത്തിറക്കിയിരിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം വക്കീലെന്ന ശീർഷകമുള്ള പുസ്തകത്തിന്റെ പ്രകാശനം മറ്റൊരു വിവാദത്തിനു കൂടി തിരിതെളിയിക്കുന്ന ചടങ്ങായി മാറി. ചടങ്ങിൽ സദസ്സിന് പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചത് നിരോധിത തീവ്രവാദ സംഘടനയായ സിമിയുടെ സജീവ പ്രവർത്തകനായിരുന്ന മലപ്പുറത്തെ സ്വതന്ത്ര കമ്മ്യൂണിസ്റ്റുകാരൻ MLA KT ജലീലായിരുന്നു. 2018 കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരിക്കെ ജസ്റ്റിസ് സിറിയക് ജോസഫ് ബംഗളൂരുവിലെ ഫോറൻസിക് ലാബ് സന്ദർശിച്ച വിവരം പരാമർശിക്കുന്ന പുസ്തകത്തിൽ കേസ് അട്ടിമറിക്കുവാൻ ജസ്റ്റിസ് സിറിയക് ജോസഫ് നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഒരു ന്യായാധിപൻ എങ്ങനെ ആവരുത് എന്നതിന്റെ ദൃഷ്ടാന്തമാണ് അദ്ദേഹമെന്ന് ജോമോൻ കുറിച്ചിട്ടുണ്ട്. ആ ഭാഗം ചൂണ്ടിക്കാട്ടി അഭയ കേസ് അട്ടിമറിക്കുവാൻ അവിഹിത ഇടപാടുകൾ നടത്തിയ ജസ്റ്റിസ് സിറിയക് ജോസഫ് ഇപ്പോൾ വഹിക്കുന്ന ലോകായുക്ത ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന് ജലീൽ ആവശ്യപ്പെട്ടതാണ് വിവാദത്തിന് കാരണമായത്. തൊട്ടു പിന്നാലെ സംസാരിച്ച രാജ്യസഭ മുൻ deputy speaker PJ Kurian justice Cyriac Joseph Abhaya കേസിൽ ഒരിടത്തും ഇടപെട്ടിട്ടില്ലെന്നും വ്യക്തിപരമായി അത് തനിക്ക് ബോധ്യമുള്ള കാര്യമാണെന്നും പറഞ്ഞു. ജലീലിന്റെ വാദഗതികളെ തള്ളിക്കളഞ്ഞു. താൻ എഴുതിയ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും PJ കുര്യനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും ജോമോൻ അതിനു പിന്നാലെ നടത്തിയ മറുപടിയിൽ പറഞ്ഞു. ക്നാനായ സഭാംഗമായിരിക്കെ തന്നെ കാലങ്ങളായി സഭാവിരുദ്ധ നിലപാടുകൾ പേറി നടക്കുന്ന സാമൂഹ്യ പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്നയാളാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ. അതിന് സമാന ഹൃദയരുടെ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജോമോന്റെ കിതാബ് പ്രകാശിപ്പിക്കുന്ന ചടങ്ങ് സശ്രദ്ധം വീക്ഷിച്ചവർക്കൊക്കെ അഡീഷണൽ വിശദീകരണത്തിന്റെ സഹായം ഒന്നുമില്ലാതെ ആ കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ടുണ്ട്. പ്രത്യേക താല്പര്യമുള്ള ആരോ സ്പോൺസർ ചെയ്തതുപോലെയുള്ള പുസ്തക പ്രകാശന ചടങ്ങിൽ സഭാവിരുദ്ധ നിലപാടുകളെ താലോലിച്ച് ആത്മസുഖം ആചരിക്കുന്നവരും കപടതയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിക്കാട്ടുന്ന ഇടതു വക്താക്കളും നിറഞ്ഞു നിന്നു. ആ വേദിയിൽ കിതാബിന്റെ മേന്മ കാട്ടി ജലീൽ പ്രസംഗിക്കുമ്പോഴാണ് ജസ്റ്റിസ് സിറിയക് ജോസഫിനെതിരെ തിരിഞ്ഞുകൊണ്ട് തന്റെ മന്ത്രിപ്പണി തെറിപ്പിച്ച ലോകായുക്തയ്ക്കെതിരെ മനസ്സിൽ കൊണ്ടു നടന്ന അസ്വസ്ഥതകൾ ജലീൽ ഇറക്കി വെച്ചത്.
മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി ജസ്റ്റിസ് സിറിയക് ജോസഫിനെ പരിഗണിച്ചപ്പോൾ സെർച്ച് കമ്മിറ്റി അംഗമായിരുന്ന താൻ ഈ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നുവെന്നും സിറിയക് ജോസഫ് ഫോറൻസിക് ലാബ് സന്ദർശിക്കുവാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്നും അക്കമിട്ട് നിരത്തി PJ Kurian പുസ്തക പ്രകാശന ചടങ്ങിലെ വേറിട്ട മുഖമായി മാറി. ജസ്റ്റിസ് സിറിയക് ജോസഫ് ലാബ് സന്ദർശിച്ചത് 2018 മെയ് മാസത്തിലായിരുന്നു. അഭയ കേസിലെ പ്രതികൾ അറസ്റ്റിലാകുന്നത് 2018 നവംബറിലും. കൃത്യമായി പറഞ്ഞാൽ 6 മാസത്തെ വ്യത്യാസം. എന്നാൽ പ്രതികൾ അറസ്റ്റിലാകുന്നതിനും ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ, കൃത്യമായി പറഞ്ഞാൽ 2017 ഒക്ടോബർ 26-ന് ബാംഗ്ലൂർ ഫോറൻസിക് ലാബിൽ നിന്നും ലഭിച്ച സിഡികൾ CBI കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. അത് വസ്തുതാപരമാണെന്ന് അറിയാമായിരുന്നിട്ടും ജോമോനും ജലീലും പുസ്തകം പ്രകാശിപ്പിച്ചവരും പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങിയവരുമടക്കമുള്ള സമാന ഹൃദയർ തൽപരകക്ഷികളുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി സത്യത്തെ വളച്ചൊടിക്കുമ്പോൾ വെളിപ്പെടുന്നത് ഇത്തരക്കാരുടെ ദുഷ്ടലക്ഷ്യങ്ങളാണ്. കഴമ്പില്ലാത്ത ആരോപണങ്ങൾ നിരത്തി ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യുന്നവനെന്ന് അന്നത്തെ ലോകായുക്തയിൽ നിന്നും സർട്ടിഫിക്കറ്റ് നേടിയ ആളായ ജോമോൻ പറഞ്ഞ വാക്കുകൾ അതേപടി ജലീൽ ആവർത്തിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്തൊക്കെയോ മണക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ദ ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ജസ്റ്റിസ് സിറിയക് ജോസഫ് തന്റെ ലാബ് സന്ദർശനത്തിന്റെ സാഹചര്യം വിശദീകരിക്കുന്നുണ്ട്. 2008 മെയ് 23-ന് കർണാടക ജുഡീഷ്യൽ അക്കാദമിയുടെ ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാനാണ് കർണാടക ചീഫ് ജസ്റ്റിസായിരിക്കെ ക്ഷണിതാക്കളായ മറ്റ് 4 ജില്ലാ ജഡ്ജിമാരോടൊപ്പം മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിലായിരുന്നു താൻ ബാംഗ്ലൂർ ഫോറൻസിക് ലാബിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ജസ്റ്റിസ് സിറിയക്കിനെതിരെ മാത്രമല്ല, അഭയുടെ ഇൻക്വസ്റ്റ് നടത്തിയ VV Augustine, അന്നത്തെ ക്രൈംബ്രാഞ്ച് SP KT Michael എന്നിവർക്കെതിരെയും പുസ്തകത്തിൽ പരാമർശങ്ങളുണ്ട്. പുസ്തകത്തിനുള്ള മാർക്കറ്റിംഗ് തന്ത്രമാണ് ജോമോൻ നടത്തിയതെങ്കിലും വലിയ വിവാദങ്ങൾക്ക് അത് തിരികൊളുത്തിയിരിക്കുകയാണ്. അത് തന്നെയായിരിക്കും ജോമോന്റെയും ലക്ഷ്യം. വിവാദങ്ങളുണ്ടാക്കി പുസ്തകത്തിന്റെ കച്ചവടം കൂട്ടി പണം സമ്പാദിക്കുക. ഒരു ചോദ്യം ഉയരുകയാണ്, മറ്റുള്ളവരുടെ സൽപ്പേരിന് കോടാലി വെച്ചിട്ട് വേണോ പുസ്തകത്തിന്റെ കച്ചവടം കൂട്ടി ലാഭമുണ്ടാക്കാൻ? ശരിയാണ്, ജോമോൻ ചെയ്ത് ശീലിച്ചതല്ലേ, പാലിക്കൂ.